പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan Keralam, Kerala NGO യൂണിയൻ്റെ ഒരു പഴയകാല പ്രവർത്തകനാണ്. ഇന്ന് സെപ്റ്റംബർ 18 NGO Padmanabhan എന്ന പേരിൽ കേരളം മുഴുവൻ അറിയപ്പെട്ട സഖാവ് ഇ. പത്മനാഭൻ 1990 സെപ്റ്റംബർ മാസം 18-ാം തീയതിയാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. അര നൂറ്റാണ്ട് മാത്രം ജീവിച്ച് അരനിമിഷം പോലും പാഴാക്കാതെ സഹജീവികൾക്ക് ധൈര്യവും ആത്മാഭിമാനവും നേടിക്കൊടുത്ത ധീര സാഹസികത, ആത്മാർപ്പണത്തിൻ്റെ ജ്വാല, ഇത്തരത്തിലുള്ള ഒരു പോരാളി എന്നാണ് ഉയർന്നു വരിക, നമുക്ക് കാത്തിരിക്കാം എന്ന് പത്മനാഭൻ്റെ ആത്മസുഹൃത്ത് ഈയങ്കോട് ശ്രീധരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാലക്കാട്ട് ജില്ലയിലെ എടപ്പാളിൽ രാമനുണ്ണി നായരുടെയും കല്യാണിയമ്മയുടെയും മകനായി 1934 മാർച്ച് 31-ാം തീയതി ജനിച്ചു. 10ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം. നാട്ടിൽ വളർന്നു വന്ന ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുടെ ചൂടും ചൂരുമേറ്റ് വളർന്നു വന്ന 21-കാരന് ബ്രിട്ടീഷ് ഇന്ത്യൻ സംസ്കാരം കത്തിനിന്നിരുന്ന സർക്കാർ സർവീസിൻ്റെ കീഴ്വഴക്കങ്ങളെക്കാൾ ഇഷ്ടമായി തോന്നിയത് തൊഴിലാളി പ്രവർത്തകരുമായുള്ള സഹവാസമായിരുന്നു. എന്നാൽ 1955 സെപ്റ്റംബർ 26-ന് സഖാവ് പത്മനാഭൻ മദിരാശി സർക്കാരിൻ്റെ കീഴിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ലോവർ ഡിവിഷൻ ക്ലാർക്കായി പാലക്കാട് വിക്ടോറിയ കോളേജിൽ സർവീസിൽ പ്രവേശിച്ചു. തുടർന്ന് മദിരാശി NGO അസോസിയേഷനിൽ അംഗമായി. പിന്നീട് പാലക്കാട്ട് താലൂക്ക് സെക്രട്ടറിയായി. 1956 സംസ്ഥാന പുനഃസംഘടനയെ തുടർന്ന് മലബാർ ജില്ലാ NGO association Uttara Kerala NGO association ആയതോടെ പത്മനാഭനെ അസോസിയേഷൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1957 കേരള സംസ്ഥാന രൂപീകരണത്തോടുകൂടി സർവീസ് സംയോജനത്തോടൊപ്പം ജീവനക്കാർക്ക് ഒറ്റ സംഘടന എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനവും നടന്നുവന്നു. ഈ പ്രവർത്തനങ്ങളുടെയെല്ലാം മുന്നിൽ സഖാവ് പത്മനാഭനുണ്ടായിരുന്നു. 1962 ഒക്ടോബർ 28 തൃശ്ശൂരിൽ ചേർന്ന NGO യൂണിയന്റെ രൂപീകരണ സമ്മേളനത്തിൽ സജീവ പങ്കാളിത്തം വഹിച്ച പത്മനാഭനെ യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായി ആ സമ്മേളനം തിരഞ്ഞെടുക്കപ്പെട്ടു. 1965 കോഴിക്കോട്ട് വെച്ച് നടന്ന രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് കേരള NGO യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അവിടെ മുതൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ പ്രസ്ഥാനത്തിന്റെ ചരിത്രവും സഖാവ് പത്മനാഭന്റെ ചരിത്രവും രണ്ടല്ല. സംസ്ഥാന ജീവനക്കാരുടെ പ്രസ്ഥാനം ഇന്ന് അവഗണിക്കാനാവാത്ത ഒരു സാമൂഹ്യ ശക്തിയാണ്. എന്നാൽ ഏതാണ്ട് 75 വർഷം മുമ്പ് സ്ഥിതി ഇതായിരുന്നില്ല. ഒരു മുദ്രാവാക്യം വിളിക്കാൻ പോലും ഭയക്കുന്ന ജീവനക്കാർ, ജാതി മത ചിന്താഗതികളുടെ തടവുകാർ, പ്രാദേശിക കാറ്റഗറി അടിസ്ഥാനത്തിലുള്ള സംഘടനകൾ ഇവരെയെല്ലാം കൂട്ടിയോജിപ്പിച്ച് ജീവനക്കാർക്കൊറ്റ സംഘടന എന്ന സ്വപ്നവും പേറി നടന്നവർ രൂപം കൊടുത്ത കേരള NGO യൂണിയന്റെ രൂപീകരണം നടന്ന് ബാലാരിഷ്ടതകളെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിലാണ് ഒരു 31 വയസ്സുകാരൻ സംഘടനയുടെ അമരക്കാരനായി രംഗത്ത് വരുന്നത്. സഖാവ് പത്മനാഭൻ ഷർട്ടിൻ്റെ കൈ ചെറുതായി മടക്കി വെച്ച് തൂവെള്ള മുണ്ടും ഷർട്ടും ധരിച്ച് തലമുടി വലത്തോട്ട് ചീകി ആരോഗ്യദൃഢഗാത്രനായ സുമുഖനായ ചെറുപ്പക്കാരൻ. വള്ളുവനാടിൻ്റെ വശ്യമായ ഭാഷയും പരാമർശ വിഷയത്തിൻ്റെ ഉള്ളറകളിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന അവതരണ രീതിയുമായി ജീവനക്കാരൻ്റെ മനസ്സിനെ തൊട്ടുണർത്തുന്ന ആ വാഗ്വിലാസം കേരളത്തിലെമ്പാടും ഒരു കൊടുങ്കാറ്റിൻ്റെ ശക്തിയോടെ ആഞ്ഞടിച്ചു. ജീവനക്കാർക്ക് ആ ശബ്ദം അവഗണിക്കാൻ കഴിഞ്ഞില്ല. NGO പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനെ എല്ലാ ജീവനക്കാരും മനസ്സാ അംഗീകരിച്ചു. 1967 പണിമുടക്കിന് നേതൃത്വം നൽകിയ കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനർ സഖാവ് പത്മനാഭനായിരുന്നു. ഈ സമരത്തിൻ്റെ തയ്യാറെടുപ്പിനിടയിൽ 1966 ഡിസംബർ 30-ാം തീയതി പത്മനാഭനെ അറസ്റ്റ് ചെയ്തു. സംസ്ഥാന ജീവനക്കാരുടെ സമര ചരിത്രത്തിൽ അവിസ്മരണീയമായി തീർന്ന ആ സമരം പത്മനാഭനെ ജീവനക്കാരുടെ അനിഷേധ്യ നേതാവാക്കി. 1968 യൂണിയനിൽ ഭിന്നിപ്പുണ്ടായി. EJ ഫ്രാൻസിസും കൂട്ടരും മറുപക്ഷത്തായി. പ്രവർത്തകർക്കിടയിൽ ശക്തമായ സ്വാധീനം ചെലുത്തുവാൻ തക്ക വ്യക്തിബന്ധങ്ങളുണ്ടായിരുന്ന പലരും എതിർപക്ഷത്തായിട്ടും ആശയവ്യക്തതയോടെ സംഘടനയെ പിടിച്ചു നിർത്തുവാൻ പത്മനാഭൻ നടത്തിയ പ്രവർത്തനം അവിസ്മരണീയമാണ്. 1968 സംഘടനയുടെ അഞ്ചാം സംസ്ഥാന സമ്മേളനത്തിൽ പത്മനാഭനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. 1969 വീണ്ടും ജനറൽ സെക്രട്ടറിയായി വന്ന പത്മനാഭൻ 1974 വരെ ആ സ്ഥാനത്ത് തുടർന്നു. 1974 ഫെബ്രുവരി മുതൽ 75 ജനുവരി 30 വരെ ശമ്പളമില്ലാത്ത അവധിയിൽ മുഴുവൻ സമയ സംഘടനാ പ്രവർത്തകനായി പ്രവർത്തനം നടത്തി. 1960 സെപ്റ്റംബർ 2-നാണ് പത്മനാഭന്റെ വിവാഹം നടന്നത്. പാലക്കാടിന്റെ രാഷ്ട്രീയാചാര്യനായ MP Kunhirama മാസ്റ്ററുടെ മകളായ രാജമ്മയാണ് പത്മനാഭൻ ജീവിതസഖിയായി കണ്ടെത്തിയത്. രാജമ്മ ദമ്പതികൾക്ക് 4 മക്കളാണ്. 1970 ട്രാൻസ്പോർട്ട് സമരകാലം. നീണ്ടുപോയ സമരം പരാജയപ്പെടുമെന്ന് അധികാരികൾ പ്രചരിപ്പിച്ചപ്പോൾ സമരരംഗത്തുള്ളവരെ ആവേശഭരിതരാക്കുവാൻ സഖാവ് പത്മനാഭന്റെ പ്രസ്താവന ഉടനെ ഇറങ്ങി. ബസ്സുകൾ ബോർഡ് വെച്ചിടത്ത് എത്തുകയില്ല. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ 1978 പണിമുടക്ക് കാലത്ത് സമരക്കാർ 11 kV ലൈനുകൾ തകർക്കുന്നു എന്ന സർക്കാർ ആരോപണത്തിന് മറുപടിയായി സഖാവ് പത്മനാഭൻ പറഞ്ഞു, 110 kV, 220 kV തുടങ്ങിയ എല്ലാ KV ലൈനുകളും സമരക്കാർ തകർത്തെന്നാണ് സർക്കാർ പറയുന്നത്. ഇനി തകർക്കാൻ ഒരു KV ലൈനേ ബാക്കിയുള്ളൂ, അതാണ് PKV line. അന്ന് PK Vasudevan നായരായിരുന്നു മുഖ്യമന്ത്രി.
100 രൂപ ഇടക്കാലാശ്വാസം അനുവദിക്കണമെന്ന് ഡിമാൻഡ് വെച്ച് NGO അധ്യാപക പ്രസ്ഥാനം 1973 ജനുവരി 10 മുതൽ പണിമുടക്കം ആരംഭിച്ചു. പണിമുടക്കിനെ ശക്തമായി നേരിടുമെന്ന് മന്ത്രി K. Karunakaran. എന്നാൽ സർക്കാരിന്റെ ഭീഷണികളും നിരോധനാജ്ഞയും കള്ളപ്രചരണങ്ങളും പോലീസ് സൃഷ്ടിച്ച ഭീകരാന്തരീക്ഷവും തെല്ലും വകവെക്കാതെ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന സർക്കാർ ജീവനക്കാരും സമരത്തിൽ പങ്കെടുത്തു. 1973 ജനുവരി 10-ാം തീയതി ആരംഭിച്ച പണിമുടക്ക് 54 ദിവസം നീണ്ടുനിന്നു. സർക്കാർ ഒരു ചർച്ചക്കും തയ്യാറായില്ല. സർക്കാരിന്റെ എല്ലാ ശക്തിയും കരിനിയമങ്ങളും സമരത്തിനെതിരെ കൊണ്ടുവന്നു. ഡൈസ്നോൺ, സസ്പെൻഷൻ, ഉപജീവനപ്പടി റദ്ദാക്കൽ തുടങ്ങി എല്ലാ മർദ്ദനായുധങ്ങളും സർക്കാർ എടുത്തു പയറ്റി. ഇ. പത്മനാഭൻ ലീവിലാണെന്ന് വരെ എതിരാളികൾ പ്രചരിപ്പിച്ചു. 1973 മാർച്ച് 5-ന് പണിമുടക്ക് നിരുപാധികം പിൻവലിച്ചു. പടയിൽ തോറ്റ ജാള്യതയായിരുന്നു എല്ലാവർക്കും. ആളിക്കത്തുന്നതും അമർന്നു കത്തുന്നതും തീയാണെന്ന് സഖാ പത്മനാഭൻ പ്രഖ്യാപിച്ചു. അമർന്നു കത്തുന്ന തീക്ക് ആളിക്കത്തുന്ന തീയേക്കാൾ ചൂടുണ്ടാകും. ഈ വാക്കുകൾ സർവീസ് സംഘടനകളുടെ ചരിത്രത്തിൽ ഇതിഹാസം രചിച്ച 1973 സമരം പിൻവലിച്ചുകൊണ്ട് ഇ. പത്മനാഭൻ പത്രക്കാരോട് പറഞ്ഞതാണ്. പണിമുടക്ക് നിരുപാധികം പിൻവലിച്ച ആവശ്യങ്ങളൊന്നും നേടാതെ തിരിച്ച് ആഫീസുകളിൽ കയറുമ്പോൾ പണിമുടക്കാത്ത കരിങ്കാലികളെ എങ്ങനെ അഭിമുഖീകരിക്കും? ഉടനെ പത്മനാഭന്റെ പ്രഖ്യാപനം വന്നു. സമരം ചെയ്യുമ്പോൾ നിങ്ങൾ എവിടെ നിന്നാണോ ഇറങ്ങിയത് അതേ ആഫീസിൽ അതേ കസേരയിൽ നിങ്ങളിരിക്കണം. കരിങ്കാലികളെ ഭയപ്പെടരുത്. അവർക്ക് കൂടി വേണ്ടിയാണ് നിങ്ങൾ സമരം ചെയ്തത്. അവിടെ ഇരിക്കുന്നവർക്കാണ് നിങ്ങളെ അഭിമുഖീകരിക്കാൻ വിഷമമുണ്ടാവുക. വസ്തുത അതുതന്നെയായിരുന്നു. പണിമുടക്ക് കഴിഞ്ഞ് ഞങ്ങൾ ആഫീസിലേക്ക് കയറുന്ന ദിവസം കരിങ്കാളികൾ പലരും ഹാജരായിരുന്നില്ല. ബ്യൂറോക്രസിക്ക് നേരെ നിശിതമായ വിമർശനം നടത്തുക എന്നത് പത്മനാഭന്റെ പ്രത്യേകതയാണ്. 1967 ചീഫ് സെക്രട്ടറിയായിരുന്ന പട്നായിക്കിനോട് പറഞ്ഞത്, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ധരിച്ചു കളയരുത്. ഞങ്ങൾ വെച്ച് പൂജിച്ചാലേ നിങ്ങളിൽ ദൈവിക പരിവേഷമുള്ളൂ. ഞങ്ങൾ കാലുകൊണ്ട് തട്ടി എറിഞ്ഞാൽ നിങ്ങൾ വെറും മണ്ണാങ്കട്ടുകൾ മാത്രമാണ്. ഈ കാര്യം നിങ്ങൾ വിസ്മരിക്കരുത്. 1975 അടിയന്തരാവസ്ഥയിലെ ഭരണാധികാരികൾ ശരിക്കും സംഘടനയ്ക്കെതിരെ ശക്തമായ രീതിയിൽ ഉപയോഗിച്ചു. 75 സെപ്റ്റംബർ മാസം 29-ാം തീയതി സഖാ പത്മനാഭന്റെ എടപ്പാളിലുള്ള വീട് പോലീസുകാർ വളഞ്ഞു. പുലർച്ചെ 5 മണിക്ക് പത്മനാഭന്റെ ഭാര്യ രാജമ്മക്ക് ഭയമായി. പത്മനാഭൻ പറഞ്ഞു, എന്നെ കൊണ്ടുപോകാനാണ് അവർ വന്നത്. ഇവിടെ ഇരിക്കുന്നത് കുറച്ചു കാലം ജയിലിൽ കിടക്കേണ്ടി വരും. നീ ഭയപ്പെടേണ്ട. ആരുടെ മുന്നിലും ആശ്രയിക്കാതെ മക്കളെ വളർത്തണം എന്ന് മാത്രം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോലീസ് വണ്ടിയിൽ കയറി പോവുകയാണ് ചെയ്തത്. 1977 മാർച്ച് 15-ാം തീയതി പത്മനാഭനെ ജയിൽ മോചിതനാക്കി കൊണ്ടുള്ള ഉത്തരവ് വന്നു. NGO union നേതാക്കളടക്കം ഞങ്ങൾ വൈകുന്നേരം 5 മണി വരെ ജയിൽ കവാടത്തിൽ കാത്തിരുന്നു. ഉത്തരവ് എത്തിയില്ല എന്ന് ജയിൽ അധികൃതർ. അവസാനം രാത്രി 10 മണിക്ക് സഖാ പത്മനാഭനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. ആഹ്ലാദ പ്രകടനം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് താമസിപ്പിച്ചതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
ഞാനിപ്പോഴും ഓർക്കുന്നു, പത്മനാഭൻ ജയിൽ കവാടത്തിൽ കൂടി കടന്നു വന്നപ്പോൾ സഖാവ് TK ബാലൻ മാലയിട്ട് സ്വീകരിച്ചു. തുടർന്ന് ആ മാല കഴുത്തിൽ നിന്നെടുത്ത് കൈത്തണ്ടയിലിട്ട് ഏറ്റവും മുന്നിലായി സുസ്മേരവദനായി തല ഉയർത്തിപ്പിടിച്ച് NGO union ഓഫീസിലേക്കുള്ള ജാഥ. ജയിലിൽ കിടന്ന ഇതിന്റെ ഒരു ലാഞ്ചനയും മുഖത്ത് കാണാനില്ലായിരുന്നു. NGO union പരിസരത്ത് നടന്ന യോഗത്തിൽ സഖാവ് പത്മനാഭൻ പറഞ്ഞു, എനിക്ക് ജയിലിൽ കിടന്നതിൽ ഒരു പ്രയാസവുമില്ല. ഈ ഘട്ടത്തിലാണ് NGO യൂണിയനിൽ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ ചേർക്കാൻ കഴിഞ്ഞത് എന്ന വിവരമറിഞ്ഞപ്പോൾ ഞാൻ ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുന്നു. ഒരിക്കൽ എതിർ സംഘടനക്കാർ പ്രഖ്യാപിച്ചു, ആര് ഭരിച്ചാലും ഞങ്ങൾ സമരം ചെയ്യുമെന്ന്. അത് കേട്ട് പത്മനാഭൻ പറഞ്ഞു, ആര് ഭരിച്ചാലും ഞങ്ങൾ സമരം ചെയ്യുകയില്ല. മുഖം നോക്കാതെയല്ല, മുഖം നോക്കി തന്നെയാണ് സമരം ചെയ്യുക. ആര് ഭരിക്കുന്നു എന്നതല്ല, എന്ത് നിലപാടെടുക്കുന്നത് എന്ന് നോക്കി ഞങ്ങൾ സമരം ചെയ്യും. പോലീസ് തൊപ്പി തലയിൽ വെച്ചാൽ സ്വന്തം തന്തയാണെങ്കിലും തല്ലുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. 1974 യൂണിയന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് പത്മനാഭൻ 82 വരെ പ്രസിഡന്റായി തുടർന്നു. 82 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി സഖാവ് പത്മനാഭൻ ജോലിയിൽ നിന്നും സ്വയം വിരമിച്ചു. 1955 സെപ്റ്റംബർ 26-ന് 45 രൂപ ശമ്പളത്തിൽ ജോലിയിൽ പ്രവേശിച്ച പത്മനാഭൻ 1982 ഏപ്രിൽ 16-ന് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അടിസ്ഥാന ശമ്പളം 760 രൂപയായിരുന്നു. പ്രസംഗവേദികളിൽ വാചാലനായിരുന്നു പത്മനാഭൻ. പ്രവർത്തക യോഗങ്ങളിൽ ഒരധ്യാപകന്റെ പാടവത്തോടെ പ്രശ്നങ്ങൾ വിശദീകരിക്കുമായിരുന്നു. നിശിതമായ വിമർശനങ്ങളെ കൂസാതെ നേരിടും. ആശയവ്യക്തതയില്ലാത്ത അഭിപ്രായങ്ങളെ തിരുത്തിയും സ്വയം വിമർശനപരമായി പ്രവർത്തനങ്ങളെ വിലയിരുത്തിയും ആവേശകരമായ ഭാവി പ്രവർത്തനങ്ങളുടെ രൂപരേഖ അവതരിപ്പിച്ചു. സമ്മേളനവേദികളിൽ ആദ്യവസാനക്കാരനായി. പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ച 17 വർഷക്കാലവും നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചു. ദീർഘകാലം അഖിലേന്ത്യാ ഫെഡറേഷന്റെ മേഖലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. 1982 ശ്രീകൃഷ്ണപുരം നിയോജക മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് നേതാവായ K ശങ്കരനാരായണനെ 10,577 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി കൊണ്ട് നിയമസഭാംഗമായി. തുടർന്ന് നിരവധിയായ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹിയായ പത്മനാഭൻ CITU Palakkad ജില്ലാ സെക്രട്ടറിയായും CPM സംസ്ഥാന കമ്മിറ്റി അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പത്മനാഭൻ സമരമുഖത്ത് നിന്നുകൊണ്ട് തന്നെയാണ് അന്ത്യശ്വാസം വലിച്ചത്. 1973 ഐതിഹാസികമായ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന പത്മനാഭനാണ് ജീവനക്കാരുടെ മനസ്സിൽ എന്നും ജ്വലിച്ചു നിൽക്കുന്നത്. ഇന്ന് ജീവനക്കാർ അനുഭവിക്കുന്ന എല്ലാ നേട്ടങ്ങൾക്കും ശക്തമായ അടിത്തറ പാകിയത് ആ സമരമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. 1973 ഒക്ടോബർ 12 രൂപീകരിച്ച FSCTO ഈ സമരത്തിന്റെ സൃഷ്ടിയാണ്. സമരം ഏകപക്ഷീയമായി പിൻവലിച്ചുകൊണ്ട് സഖാവ് പത്മനാഭൻ നടത്തിയ പ്രഖ്യാപനം തളർന്നു കിടക്കുന്ന ജീവനക്കാരുടെ മുന്നിൽ സത്യത്തിൽ ഒരു മൃതസഞ്ജീവനിയായിരുന്നു. പരാജയപ്പെട്ടു എന്ന് കരുതിയ സമരത്തിന്റെ പടക്കളത്തിൽ നിന്നുകൊണ്ട് അധികാരിവർഗത്തിന് ഒരു താക്കീത്ത് എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം ജീവനക്കാരനെ കോരിത്തരിപ്പിച്ചതാണ്. ഔപചാരികമായി NGO യൂണിയനോട് വിട പറയുമ്പോൾ നടത്തിയ സഖാവ് പത്മനാഭന്റെ പ്രസംഗം, രാജ്യത്തെ വിപ്ലവ തൊഴിലാളി പ്രസ്ഥാനവുമായി ബന്ധപ്പെടുന്ന കാലത്തോളം എനിക്ക് ഈ സംഘടനയുമായി ബന്ധപ്പെടാതിരിക്കാനാവുകയില്ല. എനിക്കെന്നും കയറി വരാനുള്ള സ്വാതന്ത്ര്യം ഉള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നതെന്ന ബോധ്യം എനിക്കുണ്ട്. എനിക്കൊറ്റൊരു അഭ്യർത്ഥനയേ ഉള്ളൂ, എനിക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ ഒരല്പം സ്ഥലം ഒഴിച്ചിടാനുള്ള ദയ കാണിക്കുക. 1990 സെപ്റ്റംബർ 18-ന് ഡൽഹിയിൽ നടന്ന വർഗീയ വിരുദ്ധ കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിനിടയിൽ ഉണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് പത്മനാഭൻ നമ്മളെ വിട്ടുപിരിഞ്ഞു. 1990 സെപ്റ്റംബർ 20-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് സഖാവിന്റെ മൃതദേഹം കോയമ്പത്തൂർ വിമാനത്താവളത്തിലെത്തി. തുടർന്ന് സ്വന്തം നാടായ എടപ്പാളിൽ പതിനായിരങ്ങളുടെ അന്തിമാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കൊണ്ട് പത്മനാഭൻ നമ്മളിൽ നിന്നും വിട്ടുപോയി. പ്രസ്തുത ശവസംസ്കാര ചടങ്ങിലും അനുശോചന യോഗത്തിലും പങ്കെടുക്കാൻ സാധിച്ചു എന്നതിൽ ഇന്ന് എനിക്ക് അഭിമാനം തോന്നുകയാണ്. അടിമത്തത്തിൽ ആണ്ടുകിടന്നിരുന്ന സർക്കാർ ജീവനക്കാരെ അവകാശ സമരത്തിന്റെ രണവേദിയിൽ അണിനിരത്തി വർഗസമരത്തിന്റെ ബാലതന്ത്രം പഠിപ്പിച്ച് ആയിരം സമരമുഖങ്ങളിൽ ആളിക്കത്തിയിരുന്ന പത്മനാഭന്റെ സ്മരണ സർക്കാർ ജീവനക്കാരുടെ മനസ്സിൽ അണയാതെ അമർന്നു കത്തും. സഖാവ് ഇ. പത്മനാഭന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.